ഇനി വലുതാകുമ്പോ മാറുമായിരിക്കും കേട്ടോ.
പറയാൻ പറ്റത്തില്ല, കുറച്ച് കഴിയുമ്പോൾ മാറും.
ആ ശരിയല്ല, മാറി മാറി അബിനെ പോലില്ലേ?
Hello guys, I am Rahna. Welcome back to our channel Ninis Tales. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു വ്ളോഗാണ്. ഇന്ന് എൻ്റെ കസിൻ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാനമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാം കേട്ടോ. ഡാഡി അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങളിതേ ഡാഡയുടെ സ്കൂട്ടിയിൽ കയറിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് പോയാൽ മതി കേട്ടോ നമ്മുടെ അവിടെ നിന്ന്. പിന്നെ ആദ്യം തന്നെ പറഞ്ഞേക്കാം, റോട്ടിൽ അങ്ങനെ അധികം വണ്ടികളും തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇനി ഇതൊന്നും കണ്ട് ആരും അനുകരിക്കരുത്, തല പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതേ ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങി കേട്ടോ. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. നമ്മുടെ പള്ളിയുടെ സൈഡിലായിട്ടാണ് വീട്. ഹന്നൂസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആദ്യം ഹന്നൂനെയും അമ്മേനെയും കൊണ്ടുവന്ന് ആക്കി തന്നിട്ടാണ് കേട്ടോ ഡാഡി ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നത്. പിന്നെ ഇതേ നമ്മുടെ അപ്പനും അമ്മച്ചിയും ഇതേ നടന്ന് ഞങ്ങളിവിടെ എത്തിയ സമയത്തേക്ക് അവർ നടന്നെത്തിയേ. ആക്ച്വലി ഇന്ന് നമ്മുടെ വല്യപ്പിച്ചിയുടെ മോളുടെ രണ്ടാമത്തെ വാവയുടെ ജ്ഞാനസ്നാനമാണ് കേട്ടോ. പിന്നെ ഈ പോകുന്ന വഴികളൊക്കെ കാണാൻ നല്ല രസമില്ല. എനിക്കിങ്ങനത്തെ ഇടകൂട വഴികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല പച്ചപ്പുകളൊക്കെ ഉള്ള വഴികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ കുറേ പട്ടിഷോയൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നമ്മുടെ ആ ചേച്ചിയുടെ വീട്ടിലെത്താനായി കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും, ആ ചേച്ചിയോ ഇതെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആളുടെ പേര് അബി എന്നാണ്. ഞാൻ പണ്ട് എൻ്റെ വാ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ വാ തെരിയൂലല്ലോ. അപ്പം ഞാൻ ആ ചേച്ചി ആ ചേച്ചി എന്ന് വിളിച്ചിട്ട് അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ഒരു രസമല്ലേ, നമ്മളിങ്ങനെ നോർമലി എല്ലാവരെയും വിളിക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും മാറ്റി വിളിക്കുന്നതൊക്കെ നല്ല രസമല്ലേ. പിന്നെ അതേ ഹന്നൂസ് ചെന്നപ്പോൾ തന്നെ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ ഞങ്ങൾ വീട്ടിൽ കയറുന്നതിന് മുന്നേ അപ്പൻ ചെന്ന് വാവേനെ എടുത്തിട്ട് ഇത് എങ്ങനെ ഓടി എത്തിയോ ആവോ. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ ലിറ്റിൽ സ്റ്റാറിനെ ദേ അപ്പൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ടെസേന്നാണ് കേട്ടോ പേരിട്ടേക്കുന്നത്. ആള് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നിൽക്കുവാണ്. ഇതാണ് നമ്മുടെ നെച്ചു, നമ്മുടെ കുഞ്ഞു ടെസയുടെ ചേച്ചിയാണ് കേട്ടോ നെസ. അങ്ങനെ ഞാൻ ദേ വീണ്ടും ഒരു ആൻറ്റി ആയിരിക്കുവാണേ. പിന്നെ അതേ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഞാനൊരു ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. കള്ളുകുടിയത്തെ പോലെ ഒരാൾ ഇഴഞ്ഞിഴഞ്ഞ് വരുക. ഞങ്ങളെ കണ്ടപ്പോൾ ദേ ഇറങ്ങി ഒറ്റ ഓട്ടം, എങ്ങോട്ട് പോയോ ആവോ. അന്നൂസിൻ്റെ തുള്ളൽ അവസാനം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ദേ ചേച്ചി കളത്തിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടേ.
വെളിച്ചപ്പാട് പോലും ഇങ്ങനെ തുള്ളുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതാണ് കേട്ടോ ആ ചേച്ചി. ടെസ ഇച്ചിരി കലിപ്പായിട്ട് വരുന്നുണ്ട്. മിക്കവാറും ആ ചേച്ചിനെ വലിച്ച് കീറും. അപ്പോഴേക്കും ദേ കൊച്ചാണ്ടിയൊക്കെ എത്തി കേട്ടോ. അന്നുവാണിക്ക് പിന്നെ ചേച്ചി ഇത് എടുത്തിട്ടും തുള്ളലാണ് കേട്ടോ. പിന്നെ ദേ സ്റ്റെഫിൻ ചേട്ടൻ കൊണ്ടുവന്ന് രണ്ട് ബലൂൺ കൊടുത്തപ്പോൾ കുറച്ച് നേരത്തേക്കൊന്ന് അടങ്ങിയേ. ബലൂൺ, ബോള് ഈ വക സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് എവിടെ കണ്ടാലും അപ്പം തന്നെ വേണം. അടുത്തതായിട്ട് ആരംഭിക്കുന്നു തീറ്റി മത്സരം. പിന്നെ അതേ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചോറ്, നല്ല ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. നിങ്ങൾക്കിതിൽ ചോറാണോ ബിരിയാണിയാണോ കഴിക്കാൻ തോന്നിയത്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ദേ നമ്മുടെ ചിക്കൻ കറിയും റൈസും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി നന്നായിട്ട്. പിന്നെ ദേ അവിടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നെച്ചു ഉണ്ടായിരുന്നു, പിന്നെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡാൻസൊക്കെ കാണാൻ. പിന്നെ അതേ നമ്മുടെ കുരിപ്പിനെ അങ്ങോട്ട് ഇറക്കി വിട്ടിരുന്നെങ്കിൽ ആ പിള്ളേരുടെ നടുക്ക് പോയിരുന്നേനെ. അതുകൊണ്ട് ഹന്നുവിനെ അവിടെ അമ്മച്ചി പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പിള്ളേർ കളിക്കുന്ന പാട്ടൊന്നും ഇടാൻ നിവർത്തിയില്ല കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഇടാറില്ലേ. പക്ഷേ നമുക്ക് കണ്ടുപിടിക്കാൻ സിമ്പിളാണ്. അവരുടെ സ്റ്റെപ്പൊക്കെ നല്ല ഫെമിലിയറാണ് കേട്ടോ. ആ സ്റ്റെപ്പ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പാട്ട് കിട്ടും. നിങ്ങൾക്ക് പാട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ ആ പാട്ട് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതേ അവസാനം RRRലെ സോങ് ഇട്ട് പിള്ളേർ അവരുടെ ഡാൻസിന് സമാപനം കുറിച്ചു കേട്ടോ.
പിന്നെ ഞാൻ ദേ അവസാനം ഐസ്ക്രീം കഴിക്കാൻ പോയിട്ട് ഐസ്ക്രീം ഇല്ലാണ്ട് എന്ത് ജീവിതം അല്ലേ. പിന്നെ അതേ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന വീട്ടിൽ കുറേ വെള്ള ബൊഗൈൻ വില്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ ദേ നമ്മുടെ ഡാൻസേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. നിന്റെ ഡാൻസ് കൊള്ളായിരുന്നേ.
പിന്നെ ദേ നെച്ചു അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റെറ്റി ചേച്ചിയുടെ കുരുപ്പാണേ. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ കുരുപ്പുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ദേ നമ്മുടെ സ്റ്റാർ ഓഫ് the day ഫ്ലാറ്റായി ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദേ ഹന്നൂസിനെയും കയറ്റിക്കൊണ്ട് ഡാഡയും അമ്മയും ആദ്യം പോയിട്ടോ. ഞങ്ങൾ പിന്നെ ഓട്ടോയിൽ പുറകെ പോയേ. പിന്നെ ദേ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ഹന്നൂസ് ദേ ബോളൊക്കെ എടുത്ത് കളിക്കാനും മീനടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വെള്ളം വെച്ച് ഞാൻ എണീറ്റ് തോളയിട്ടെന്ന് കിടന്നുറങ്ങും.
നിന്റെ വാച്ച് വേണോ?
ആ, ആരെന്നെ എടുത്താലും സമ്മതിക്കും.
നിന്റെ വാച്ച് വേണോ?
അപ്പച്ചി പെണ്ണേ ബാ, ബാ അപ്പച്ചി മാറി, ബാ അപ്പച്ചി അപ്പച്ചി മാറി എവിടെ പോയാണ്?
അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു ഹാപ്പിനെസ് ഒക്കെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്നെ ഞാൻ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു. കൊടുത്തു കേട്ടോ, മുടിച്ചിട്ട് മാറി.